വിദേശത്ത് അവധിയാഘോഷിക്കാൻ എത്തിയ നടിയുടെ കടൽവെള്ളത്തിലെ ലീലകൾ. ആഘോഷിച്ചോളൂ, ആരു പറഞ്ഞു വേണ്ടെന്ന്. പക്ഷെ ചെയ്ത പണി ലേശം കടുത്തതായിപ്പോയി. ക്യാഷ് എന്ന ചിത്രത്തിലൂടെ ബോളിവുഡിലെത്തിയ നടിയാണ് bruna അബ്ദുള്ള. മെക്സിക്കോയിലെ കാൻകൻ ബീച്ചിലാണ് നടി ഭർത്താവിനൊപ്പം വൾഗറായി പ്രത്യക്ഷപ്പെട്ടത്. വൾഗറായി എന്ന് പറഞ്ഞാൽ പോരാ, രണ്ട് കഷ്ണം തുണിയിലാണ് കടലിലും കരയിലുമായി അർമാദിച്ചത്. bruna അബ്ദുള്ള എന്ന നടി മാത്രമല്ല, കൂടെ ഭർത്താവിന്റെ സുഹൃത്തും ഭാര്യയുമുണ്ടായിരുന്നു. കാര്യം ഇതാണ്, അവർ ഇട്ട വസ്ത്രത്തിലോ കാണിച്ച കളിയിലോ ആർക്കും പരാതിയില്ല. എന്നാൽ അതെല്ലാം ക്യാമറയിൽ പകർത്തി സെൽഫിയെടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവെച്ച് എന്തിന് ഞങ്ങളെ കാണിച്ചെന്നാണ് മനസ്സിലാകാത്തത്. ഈ അടുത്ത് sunny leaone ഉം ഭർത്താവിനെയും കൂട്ടി ഇതുപോലെ ടു പീസിൽ ബീച്ചിൽ ഒന്ന് കുളിച്ചിരുന്നു. sunny യും ചെയ്തത് ഇതുതന്നെയാണ്. അതെല്ലാം പകർത്തി നമുക്കായി ഇൻസ്റ്റാഗ്രാമിലിട്ടു. അതിന് പ്രതികാരമായാണോ ബ്രൂണോ ഇത് ചെയ്തതെന്നറിയില്ല. ബ്രൂണോ എന്ന സുന്ദരി ബ്രസീലിയൻ സ്വദേശിനിയാണ്. അഭിനയമോഹം തലയ്ക്ക് പിടിച്ചപ്പോൾ ഒരു ബാഗുമെടുത്ത് മുംബൈയിലെത്തിയതാണ്. ഇന്ത്യൻ ഭാഷ അറിയാത്ത താരം എല്ലാം പഠിച്ച് ഇവിടെ പിടിച്ചു നിന്നു. ക്യാഷിന് ശേഷം ഹേറ്റ് സ്റ്റോറി, ഡെയ്സി ബോയ്സ് എന്നീ ചിത്രങ്ങളിലൂടെയാണ് ബ്രൂണോ ആരാധനാപാത്രമായത്. ഇപ്പോൾ രജനീഷ് ദങ്കലിന്റെ ന്യൂ മൂവിയായ ഉഡാൻകു എന്ന ചിത്രത്തിലാണ് അഭിനയിക്കുന്നത്. ബോളിവുഡിൽ മുൻനിരയിലെത്തിയ ബ്രൂണോ വേണ്ടായിരുന്നു ഇത്രയ്ക്കങ്ങ്. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.